തിന്ന് വേഗം.
ചോർമ്മക്കൂടെ
ആ
ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ കുളം ഉണ്ട്, അതാ അവിടെ കിടക്കുന്ന കൽ സാധനം kalpetta തന്നെയാണ്.
സെന്റ് ജോസഫ്.
എനിക്ക് മുട്ട പപ്സും ചായ.
ഇതൊക്കെ നല്ല ചൂട്. ആയിഷ്. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
ഇന്ന് ഞങ്ങൾ എവിടെ പോവാ? കലി
താത്തിന് കോളേജിക്കൊക്കെ.
കോളേജിക്ക്. താത്തിക്ക് exam എഴുതാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ പോയി അങ്ങോട്ട് ഇരിക്കുകയാണ്. കണ്ടാലേ പിച്ചുണ്ട് മുന്നിൽ നടക്കുന്നു. ഇതൊട്ട് പിച്ച് ഇവിടെ മേലക്ക് എത്താനേതാ ദൈവകട അന്യ മുട്ടായോ ദൈവകട എവിടെയെന്ന് കണ്ടോ? കണ്ടില്ലേ? ഇതാ അവിടെ ഇപ്പച്ചുണ്ട് കേട്ടോ. ഞങ്ങൾ ഓട്ടോയിലൊക്കെ കയറിയിട്ടുണ്ട്. ഇനി അവിടെ എത്തുമ്പോ കാണിച്ചു തരാം. ഞാൻ കാണിച്ചെന്നില്ലൊരു മുട്ടായി കട, അവിടെ നിന്നൊരു മുട്ടായി വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാഗിലുണ്ട്. ഞാൻ വാങ്ങിയതാട്ടോ, എനിക്ക് തിന്നാനേ വിശ വിശ ആ കാണിച്ചതിന്റെ മുട്ടായി കാണിച്ചു കണ്ടില്ലേ?
പോയി വാങ്ങിയോ? ഏ
ഇതാ ഞാൻ മുട്ടായി വാങ്ങി. അങ്ങനെ ഞങ്ങൾ ബസ് കയറിയിട്ടുണ്ട്.
ബസ്
എവിടേക്കാണെന്ന്
തീരുമാനിച്ചിട്ടില്ലേ?
ആ അറിയ അറിയൊക്കെ ചെയ്യും, പക്ഷേ ബത്തേരിക്ക. ഇതൊക്കെ വണ്ടി പുറപ്പെട്ടുട്ടോ.
ആ ബസ് സ്റ്റാൻഡ് കാട്ടിക്കൊടുക്ക്, ബസ് സ്റ്റാൻഡ് കാട്ടിക്കൊടുക്ക്.
പട്ടേൽക്ക ബസ് സ്റ്റാൻഡ് കാട്ടിത്തരാ. ഇതാ ബസ് സ്റ്റാൻഡ്. ഞങ്ങള് ബസ് സ്റ്റാൻഡിൽ കുളം ഉണ്ട്, അതാ അവിടെ കിടക്കുന്നു. ഇതായി.
കൊളോ കൊളാണ്.
ഉം ഇതാ.
അങ്ങനെ ഗായ്സ് ഞങ്ങൾ kalpetta എത്തിയിട്ടുണ്ട് ഗായ്സ്.
ടിച്ചു അവന് കുറുമ്പ് പിടിച്ചതിരിക്കാം.
അപ്പോൾ ചോറ് ചോറാണ് വാങ്ങിക്കണത് രണ്ടാള്. പിന്നെ റിച്ചു ഇവിടെ തെറ്റിക്കുക, തെറ്റിയിട്ട് അവനക്ക് റംബുട്ടാൻ വേണം. റംബുട്ടാൻ പോകുമ്പോൾ വാങ്ങി തരാനിട്ട് കേൾക്കണില്ല. ഏ
ഫസ്റ്റ് ചോദിച്ചപ്പോ വാങ്ങി തന്നില്ലല്ലോ, പിന്നെ എന്തിനാ രണ്ടെണ്ണം
ഇത് തിന്നാലേ വാങ്ങി തരുള്ളൂ.
ചോറും കൂടെ ഒക്കെ ഇത് നിൽക്കും.
അതൊന്നുമില്ല, അയിമൊന്നായിരിക്കൂലോ.
ആ നിൽക്കും.
ചോറുമ്പോ വവ്വാലിരിക്കോ? വവ്വാല് ഫ്രൂട്ട്സ് തന്നെ ഇരിക്കാം. ആവശ്യമുണ്ടോ? ലിച്ചുവിന് കുറുമ്പാണ്, അവനക്ക് റംബുട്ടാൻ മാത്രമേ. റംബുട്ടാൻ വവ്വാലിരുന്നിങ്ങനെ പറഞ്ഞാൽ വേറെന്താ പടി?
റംബൂട്ടാൻ മാത്രം വവ്വാൽ നിൽക്കും.
ചോറുമേ വവ്വാലിരുന്നത്രേ. ഇതാ എവിടെ എത്തി? സ്കൂളിലെത്തിയോ? ജോസഫ് കോൺവെന്റ്.
ഫോണൊക്കെ ആകെ പൊട്ടിപ്പോയി.
ഗായ്സ്,
നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് പൊതുവായിട്ടുള്ള വഴിയല്ലേ റെഡിയാക്കാൻ പറയാം.
ഞങ്ങളിതാ സ്കൂളിൽ എത്തിയിട്ടുണ്ട്.
നമ്മളെ ചെറിയ സ്കൂളാണ്, ഇപ്പം നമ്മൾ ഡെവലപ്പായിട്ട് വരുന്നുള്ളൂ.
താത്തൊക്കെ എടുത്തുണ്ട് കേട്ടോ.
അപ്പം അതുകൊണ്ട് അത്
പോയിക്കണേ neetexam എഴുതാന്.
അത് അത് ശരിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കുട്ടീൻ്റെ രജിസ്ട്രേഷൻ, മോളെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. രണ്ട് മണിക്കാണ് exam സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ രണ്ട് മണിക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് കറങ്ങാൻ പോകണം.
ആ ഇത് സത്യം തന്നെ.
അപ്പോൾ എവിടെ സംഭവം എന്ന് വെച്ചാൽ kalpetta യാണ്. Kalpetta സെൻറ്റ് ജോസഫ്.
കൽ സാധനം kalpetta തന്നെയാണ്. ആ സിക്കോ.
ആ kalpetta യാണ് സാധനം, kalpetta യാണ്. സ്കൂളിൽ കുട്ടികൾ കളിക്കണ ഒരു ഇതുണ്ടോ,
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ wayanad ക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് ഫ്രീ ആട്ടോ, എനിക്ക് ടിക്കറ്റ് ഒന്നും വേണ്ട. വലിയവർക്ക് ടിക്കറ്റ് വേണം, ചെറിയവർക്ക് ടിക്കറ്റ് വേണ്ട.
പൂക്കോടിലേക്കാണ്.
പൂക്കോടിലേക്കാട്ടോ. കളിക്കാനും ഇതൊക്കെ ഉണ്ട്.
നമുക്ക്
മഴയായിട്ട് എല്ലാം പോ പൂട്ടിക്കാണ്.
കുട്ടികൾക്ക് ലിച്ചു ഇത് കണ്ടിട്ട് മെല്ലെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓൻ വാങ്ങുമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. പൈസ ഒന്നും ആളെ കയ്യിലില്ല. ആളെ കൂടെ നിൽക്കണ്ടേ, നോക്കാം എന്താ ചെയ്യാൻ നോക്കാം. അവനെന്താ ചെയ്യാൻ നോക്കാം. ഏ ലിച്ചോ,
അയ്യേ,
ഓനക്ക് വേണ്ടേ? എടാ ലിച്ചോ, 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 പൈസ കൊടുക്കണോ? പൈസ ഉണ്ടോ? പൈസ കൊടുക്കണോ? ആ ചേച്ചി എന്നെ പിടിച്ചേക്കോ അത്രേ. ഞാൻ കൊടുക്കൂല കേട്ടോ, പൈസ കൊടുക്കണോ?
പൈസ നിങ്ങള്
അതെന്താടാ? എന്താണ്?
എന്താണെന്ന് അറിയണില്ല.
എന്താടി?
നിക്കുമ്പോ നിക്കുമ്പോ ഇങ്ങനെ അമറും. ബോട്ടിൽ പോകുമ്പോഴേ ബോട്ടിൽ പോകുമ്പോഴേ നല്ല വരെ അത് boat.
ചു.
ഇത് ചവിട്ടി കുഴങ്ങുമല്ലോ ഇപ്പോ. ഞാൻ എടുക്കിങ്ങനെ ഇപ്പൊ ചവിട്ടണെങ്കിലാ പണി. ചവിട്ടിട്ടേ നീങ്ങണില്ല. അപ്പൊ കേട് നിക്കണത്.
ഡാമിന്റെ മുകളിൽ കയറി പോവേ. ആ കാക്ക ഡാമിന്റെ മുകളിൽ കയറി പോവേ.
അതിന് പോവുണ്ടോ? അതെന്താ
അതാ ഈ സാധനം, ഈ സാധനം അതാ അത് വെള്ളത്തിൽ കാക്ക
ചവിട്ടിയിട്ടും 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 ഞാൻ കുഴങ്ങി, ഞാൻ നിർത്തിക്കാണ് ഇപ്പോ.
കൊച്ചിനെ ഇങ്ങോട്ട് ഓടിച്ചിട്ടോ കൊച്ചിക്ക് കൊച്ചി
ഏ സംഭവേ നല്ല ടൈറ്റാണ്. മഴ പെയ്തിട്ടോ നനയും ഫുള്ള്. അതിന് ചെറിയൊരു പ്ലാസ്റ്റിക് ഉള്ളൂ മേലെ, ഇത്ര ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ എന്തായാലും നല്ല മഴയാണെങ്കിൽ നനയും. ആ നല്ല മഴ പെയ്തു. ഉള്ളിൽ വെള്ളം അറിയോ? നല്ല മഴ, മഴൻ്റെ ഒരു ഇതായി. ഇവന് ഒടിക്കുക പറഞ്ഞാൽ ഇവ ഒന്നിച്ച് ഒടിക്കുകയാണ്.
ചെടുക്കിങ്ങനെ
എന്നിട്ട് ആകെ പിന്നെ ഇതാകാണ്. എന്താ പറയാനുള്ളത് എനിക്കിടാ? അങ്ങനെ ഒടിക്കലോ, ഒന്നായിട്ട് ഒടിക്കല്ലേ?
കുമ്പ്ര നിങ്ങളെങ്ങനെ ഓടിക്കില്ലേ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് boat കയറിയിട്ട്? ഒന്നിച്ച് ഓടിക്കല്ലേന്ന്, അതിന് ലിവർ പൊട്ടും.
ഒന്നിച്ച് ഓടിച്ചില്ലേ?
എങ്ങനെയുണ്ട് boat കയറിയിട്ട്? എങ്ങനെയുണ്ട് പറയ്.
സൂപ്പറായിണ്ട്. ഇനി ഇതിന്റെ വെള്ളം അങ്ങോട്ട് കയറിയ ഇങ്ങനെ ഉണ്ടാവും.
നല്ല മഴ. അപ്പോൾ മഴ നല്ല പെയ്തു. അപ്പോൾ നല്ല സൈഡാക്കാനുള്ള പരിപാടിയാണ്. ഇതൊക്കെ പുല്ല് എന്തോ ഒരു ചെടിയാണ് സംഭവം.
അവിടുന്ന് ഞങ്ങളെ പരിപാടിയായി.
അക്ബൽ
അവിടെണ്ടോ?
ഉള്ളിൽ കഴിയാ പറഞ്ഞേ.
കുഞ്ഞറിയോ?
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടിട്ട് വന്നിട്ടുണ്ട്. ഇനി നേരെ താത്തിനെ കൂട്ടാൻ പോകും. ഞങ്ങൾ പോയിട്ടുണ്ട് ഗായ്സ്, എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി താത്തിനെ കൂട്ടിച്ച് വരുന്ന പരിപാടിയുള്ളൂ. ഇതാ എല്ലാ സ്ഥലത്തും കാറുകളൊക്കെ കുറവാണ്. ഞങ്ങളെ ഫസ്റ്റൊക്കെ വന്നപ്പോ കാറും ഇങ്ങോട്ട് നിറഞ്ഞിട്ട് ഇതാക്കി. താത്തി ഇതാ അവിടെ അങ്ങനെ ഉണ്ടാവും ആ ക്ലാസ്സിൽ. അതാ ഗായ്സ്, ഞങ്ങളങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട്.
എനിക്കെന്താ വേണ്ടി?
നിനക്ക് മുട്ട പപ്സും ചായ.
എന്നിട്ടൊന്നും മുണ്ടില്ല.
ഞാൻ ഓളിങ്ങനെ നോക്കുന്നുണ്ട് ഞാൻ അവിടുന്ന് വന്നപ്പോ.
കുറച്ച് പറയാ.
മസാല വെച്ചിട്ടുള്ള.